ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട നൂർ ഫാത്തിമയുടെ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരാൻ കാരണം മറ്റൊന്നല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ എൻ്റെ സ്വന്തം വീടായ കോട്ടക്കലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപ്പാൻ്റെ കൂടെ ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ഉപ്പ വണ്ടി എടുക്കാൻ പോയപ്പോൾ തന്നെ ജസ്റ്റ് നിങ്ങളോടൊന്ന് പറയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണേ കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പം നമ്മളെ നൂർ ഫാത്തിമയുടെയും മുഹ്സിനയുടെയും ഒക്കെ വിശേഷങ്ങളൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് നാളെ മഞ്ചേരിയിലെത്തിയിട്ട് കേൾക്കാം കേട്ടോ. ഇപ്പം എന്തായാലും എല്ലാവർക്കും നമ്മളെ സ്റ്റോറി കാണുന്ന ആളുകൾക്കൊക്കെ ഹാപ്പി അല്ലേ? കാരണം എന്താ, മറ്റൊന്നുമല്ല, അതായത് സ്റ്റോറി സ്റ്റോറിയിൽ ഇപ്പോഴത്തെ കഥ എന്താന്ന് വെച്ചാൽ എന്തൊക്കെ തന്നെയായാലും നമ്മളെ noorfathima അല്ല സോറി നമ്മളെ മുഹ്സിന ഓളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ? അതെല്ലാവർക്കും അറിയാലോ. അവളുടെ ഉമ്മ വന്ന് കൂട്ടിക്കൊണ്ടുപോയി നല്ല രീതിയിൽ തന്നെ, നല്ല തൻ്റെ ഇടത്തോടു കൂടി. പെട്ടെന്ന് ഉപ്പ വന്നത് കൊണ്ട് തന്നെ അവൾ രക്ഷപ്പെട്ടു, അങ്ങനെയാണല്ലോ. അപ്പൊ നമ്മളെ സിനാനും മുഹ്സിനയും ഒക്കെ നല്ല രീതിയിൽ വീഡിയോ കോളിലൂടെ ഒക്കെ സംസാരിച്ച് കണ്ട് നല്ല രീതിയിൽ അവർ പേടിയില്ലാത്തൊരു ജീവിതം ആണ് ഇപ്പം അവർക്കുള്ളത്. ഏത് നിമിഷവും ഉമ്മ അവളെ തിരിച്ചു കൊണ്ടുവരുമെന്ന് ഉറപ്പാണ്. കാരണം ഉമ്മ പൊതുവെ പണിയൊക്കെ എടുക്കാൻ മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് തന്നെ ഉമ്മാക്ക് മരുമക്കളെ നല്ല രീതിയിൽ പണിയെടുപ്പിക്കണം എന്നുള്ള ചിന്താഗതിയും കാര്യങ്ങളും ഒക്കെ ഉള്ളവരാണല്ലോ. അതുകൊണ്ട് തന്നെ കൂടുതൽ അവിടെ നിൽക്കാൻ സമ്മതിക്കൂലെന്നറിയാം. എന്തൊക്കെ തന്നെയായാലും കുറച്ചെങ്കിലും കുറച്ച് ദിവസം സമാധാനത്തോടു കൂടി മുഹ്സിന തൻ്റെ സ്വന്തം വീട്ടിൽ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെയും ആങ്ങളിയുടെയും നാത്തൂൻ്റെയും അനിയത്തിയുടെയും കൂടെയൊക്കെ ജീവിക്കുകയാണ്. അപ്പോൾ നമ്മളെ സിനാനും തന്നെ നല്ല ഹാപ്പിയാണ്. കാരണം എൻ്റെ വൈഫിന് റെസ്റ്റ് കിട്ടിയല്ലോ റബ്ബേ എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത് അല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ വീടും സ്ഥലവും ഒക്കെ എവിടെയൊക്കെ ഒന്ന് കമൻറ്റിൽ എഴുതി വിടുക കേട്ടോ. കോട്ടക്കൽ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടോ? അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്നവരിൽ മലപ്പുറം ജില്ലക്കാർ ആരെങ്കിലും ഉണ്ടോ? അതുപോലെ കോഴിക്കോട്, വയനാട് ജില്ലക്കാരിലൊക്കെ ആരെങ്കിലും ഉണ്ടോ? ആര് എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ കാര്യങ്ങൾ കമൻറ്റിലൂടെ എഴുതി വിടുക. നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അതായത് നമുക്ക് മലപ്പുറത്തായാലും കോഴിക്കോടും വയനാടും കണ്ണൂർ അവിടെയൊക്കെ നമുക്ക് അറിയണ പരിചയക്കാരും കുടുംബങ്ങളൊക്കെ കുറേ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സന്തോഷമാണ് കേൾക്കുമ്പോൾ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമ്മളെ പ്രിയപ്പെട്ട നൂർ ഫാത്തിമയുടെയും മുഹ്സിനയുടെയും കൂട്ടുകാർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ സ്റ്റോറി ഇൻഷാ അല്ലാ നാളെ വരും കേട്ടോ. പിന്നെ എല്ലാവർക്കും സുഖാന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ദുആ ചെയ്യുക, അതേ നമുക്ക് ഉണ്ടാവുള്ളൂ. കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും. പിന്നെ ഇന്ന് ഞാൻ കണ്ടൊരു കാഴ്ച കേട്ടോ. അന്ന് ഞാൻ യാത്രയിലായിരുന്നു, മഞ്ചേരിയിൽ നിന്ന് കോട്ടക്കക്ക് വരുന്ന സമയത്ത് നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് കസ്റ്റമറെ കണ്ടു. നുസൈബാനെയും അതുപോലെ തന്നെ നൂർ ഫാത്തിമിനെ കാണുന്ന കസ്റ്റമറെ കണ്ടു കേട്ടോ. ശരിക്കും അവർ സഫമോളെ കണ്ടിട്ടാണ് മനസ്സിലായത്. എന്നെ പെട്ടെന്ന് മനസ്സിലാവല്ലോ, എന്നെ യൂട്യൂബിൽ കാണാത്തതുകൊണ്ട്. എന്തൊക്കെ തന്നെയാലും നല്ല ഹാപ്പി പോലെ ചിരിച്ച് ജസ്റ്റ് സംസാരിക്കാൻ കൂടുതൽ ടൈം സമയം കിട്ടിയില്ല. അപ്പോത്തിന് കണ്ടക്ടർ തിരക്കാക്കി. അങ്ങനൊക്കെ ആയിട്ട് എന്തൊക്കെ തന്നെയാലും അൽഹംദുലില്ലാ കണ്ടതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. ഏഹ് അപ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യാം. ഇൻഷാ അല്ലാ കഥയുമായിട്ട് നാളെ വരാം. പടച്ച റബ്ബ് നമുക്ക് എല്ലാവർക്കും ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ മക്കളൊക്കെ അള്ളാഹു കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ നമ്മളൊപ്പം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വണ്ടിയിൽ കയറി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഓക്കെ, എൻ്റെ വീട് കോട്ടക്കൽ പുതുപ്പറമ്പാണ്. അപ്പം എല്ലാവരോടും ശരി, ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം കേട്ടോ.